കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ഓടുന്ന ട്രെയിനിൽ നിന്ന് ചാടിയ യുവാവിനെ രക്ഷപ്പെടുത്തി. ശീതളപാനീയ കച്ചവടക്കാരനായ താനൂർ പാണ്ടിമുറ്റം സ്വദേശി അഷ്കറാണ് ട്രെയിനിൽ നിന്ന് എടുത്തു ചാടിയത്. ചൊവ്വാഴ്ച രാത്രി 9.30-ഓടെ ആലപ്പുഴയിൽ നിന്ന് കണ്ണൂർ വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനിൽ നിന്നാണ് ശീതളപാനീയ കച്ചവടക്കാരനായ താനൂർ പാണ്ടിമുറ്റം സ്വദേശി അഷ്കർ എടുത്തു ചാടിയത്. ടിടി ടിക്കറ്റ് രേഖകളും അഷ്കറിനോട് ആവശ്യപ്പെടുകയും ടിക്കറ്റ് രേഖകളും ഇല്ലാത്തതിനാൽ ടിടി നടപടിയെടുക്കുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് ട്രെയിൻ താനൂരിലെത്തിയപ്പോൾ അഷ്കർ എടുത്തു ചാടുകയായിരുന്നു. ടിഡിആർ വോളണ്ടിയർമാരും താനൂർ പോലീസും തിരൂർ ആർപിഎഫ് പോലീസും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തി ചിറക്കൽ ഓവുപാലത്തിന് സമീപത്ത് നിന്നും അഷ്കറിനെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് അഷ്കറിനെ സാരമായ പരിക്കുകളോടെ മൂലയ്ക്കൽ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയുമായിരുന്നു. ഇയാൾ സ്ഥിരമായി ട്രെയിനിൽ ഫ്രൂട്ടി, കടലമിഠായി കച്ചവടം നടത്തുന്ന ആളാണ്. ടിഡിആർ വോളണ്ടിയർമാരായ ആഷിഖ് താനൂർ, സലാം അഞ്ചുടി, ജാബിർ, ഹരിപ്രസാദ്, ലത്തീഫ്, ഷിഹാബ്, ഷെഫീഖ് ബാബു, ചിറക്കൽ കൗൺസിലർ ദിബേഷ് എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.